നമസ്കാരം. കഴിഞ്ഞ ദിവസം ഒരു സ്കൂളിൽ പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് നടൻ SALIM KUMAR എത്തിയിരുന്നു. അങ്ങനെ ആ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങുമ്പോൾ അദ്ദേഹത്തിൻ്റെ കാല് ഒന്ന് ഇടറി, അദ്ദേഹം മെല്ലെ ഊർന്ന് താഴേക്ക് വീണു. അപ്പോൾ ചുറ്റും കൂടി നിന്ന ആളുകൾ അദ്ദേഹത്തെ എടുത്ത് ഉയർത്തുന്ന ഒരു വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ വലിയ തോതിൽ വൈറലായി മാറിയിരുന്നു. അദ്ദേഹത്തെ അവിടെ നിന്നും എഴുന്നേറ്റ് പിടിച്ചപ്പോൾ രണ്ട് ചുവട് മുന്നോട്ട് വെച്ച് അദ്ദേഹം വേണ്ട, ഇനി ആരും സഹായിക്കേണ്ട, ഞാൻ തനിയെ നടന്നോളാം എന്ന് പറഞ്ഞ് കൈ ഒന്ന് തട്ടി മാറ്റുന്ന ഒരു സീനാണ് വീഡിയോയിൽ കണ്ടത്. അതിന് താഴെ ഈ സലിം കുമാറിന് എതിരായിട്ട് എത്രയോ ട്രോളുകൾ, അതായത് അഹങ്കാരം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അഹങ്കാരമുണ്ടോ, ഇത്രമാത്രം പിന്നെ അവശനായിട്ടും അഹങ്കാരത്തിന് യാതൊരു കുറവുമില്ല, രണ്ട് ചുവടുകൾ വച്ചതേയുള്ളൂ, അതിനുമുമ്പ് താങ്ങിയവൻ്റെ കൈ തട്ടിയെ മാറ്റിയിരിക്കുന്നു, ഇനി എൻ്റെ മുന്നിൽ എങ്ങാനും വീണാൽ അവിടെ കിടക്കുകയുള്ളൂ, നാക്കിനൊരു കുഴപ്പവുമില്ല, ജീവിതത്തിലും അഭിനയം, പ്രായമായാൽ വീട്ടിൽ ഇരിക്കണം, നിർത്തടോ, കുറേ വളിപ്പും ജനം കേട്ടതാണ്, മതിയാക്കി വീട്ടിലിരിക്ക്, സ്വന്തം അനാരോഗ്യം അവനവൻ തന്നെ മനസ്സിലാക്കണം, കോമൺ സെൻസ് ഉള്ളവർ അതാണ് ചെയ്യുക. ഇങ്ങനെ നിരവധിയായ കമൻറ്റുകൾ ഈ സലിം കുമാറിൻ്റെ വീഡിയോയുടെ താഴെ പ്രത്യക്ഷപ്പെട്ടു. SALIM KUMAR നമുക്കറിയാം, ഒരു കാലത്ത് മലയാളികളെ പൊട്ടിച്ചിരിപ്പിച്ച ഒരു നടനാണ്. പിന്നെ സ്വഭാവ നടൻ എന്ന പേരിൽ വലിയ തോതിൽ ചർച്ചയാക്കിയായ ഒരുപാട് സിനിമകൾ അദ്ദേഹം ചെയ്തു. നാഷണൽ അവാർഡ് വരെ അദ്ദേഹത്തിന് ലഭിച്ചു. എന്നാൽ ഈ പറയുന്ന ആളുകൾ, അതായത് ഈ വീഡിയോയുടെ അടിയിൽ കമൻറ്റുമായി വന്നിരിക്കുന്ന ആളുകൾ, ഇത് മനഃപൂർവ്വം, അതായത് ചില രാഷ്ട്രീയ ലക്ഷ്യബോധത്തോടു കൂടി രാഷ്ട്രീയം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള കമൻറ്റുകളാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കും. ഏതൊരു മനുഷ്യനായാലും വീണ് കഴിയുമ്പോൾ അയാളെ പിടിച്ചെഴുന്നേൽപ്പിച്ച് ഒന്ന് നടക്കാൻ കഴിഞ്ഞാൽ അയാൾ പറയുന്നത് എന്താണ്? ഞാൻ കോൺഫിഡൻ്റാണ്, എനിക്ക് തന്നെ നടക്കാൻ കഴിയും, നിങ്ങൾ സഹായിക്കേണ്ട, സഹായിച്ചതിന് നന്ദി എന്ന് സാധാരണ പറയാറുണ്ട്. അതുപോലെ തന്നെയാണ് സലിം കുമാറിൻ്റെയും പ്രവൃത്തി. ഒരുപാട് ആളുകൾ ചുറ്റും നിൽക്കുമ്പോൾ അവരുടെയൊന്നും സഹായം വേണ്ട, അയാളെ എഴുന്നേൽപ്പിച്ചല്ലോ, നിങ്ങൾ ഇനി സഹായിക്കേണ്ട എന്ന് പറഞ്ഞ് കൈ തടയുന്ന ഒരു രംഗമാണ്. പിന്നെ സ്വാഭാവികമായിട്ടും ഈ സലിം കുമാറിൻ്റെ സംഭാഷണത്തിലൊരു പരുക്കൻ രീതി കടന്നു വരാറുണ്ട്. അത് അദ്ദേഹം എപ്പോഴും നമുക്കറിയാം, പല വീഡിയോകളിലും അദ്ദേഹത്തിൻ്റെ ഈ പരുക്കൻ സംഭാഷണങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എന്നാൽ ഇതിനെതിരെയാണ് വലിയ തോതിലുള്ള ട്രോളുകൾ, അത്ര ഈ വിമർശനങ്ങളുമായിട്ട് ആളുകൾ വന്നത്. അത് ശരിക്കും പറഞ്ഞാൽ അത് ഒട്ടും യോജിക്കാവുന്ന അല്ലെങ്കിൽ അംഗീകരിക്കാവുന്ന ഒരു കാര്യമല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം തീർത്തും അവശനായ, ലിവർ സിറോസിസ് ഒക്കെ ബാധിച്ച് വലിയ തോതിൽ അവശനായ ഒരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹം പൊതുപരിപാടികളിൽ നല്ല ഗംഭീരമായി സംസാരിക്കും. ഈ മദ്യപാനത്തെക്കുറിച്ച്, മയക്കുമരുന്നിനെക്കുറിച്ചൊക്കെയുള്ള ദൂഷ്യവശങ്ങൾ അദ്ദേഹം കൃത്യമായി പറഞ്ഞു കൊടുക്കും. കാരണം അനുഭവസ്ഥന് മാത്രമല്ലേ അത് പകർന്നു നൽകാൻ കഴിയൂ. അതിനെതിരെയും അദ്ദേഹത്തിൻ്റെ ട്രോളുകൾ. അദ്ദേഹത്തിൻ്റെ ജീവിതം അങ്ങനെ ആയിപ്പോയി, അത് മറ്റുള്ളവരാരും അനുകരിക്കരുത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് കേൾക്കുമ്പോഴും അവിടെയും ഗുരു പൊട്ടുന്നു. അതായത് പിന്നെ ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം ലക്ഷ്യമാക്കിക്കൊണ്ട് ചില ആളുകൾ ചില പിന്നെ പ്രവർത്തകരൊക്കെ അദ്ദേഹത്തെ കൂട്ടമായി ആക്രമിക്കുന്നു എന്ന രീതിയിലാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് വലിയ തോതിൽ വിമർശനങ്ങൾ, പരുഷമായ രീതിയിൽ, പരുഷമായ ഭാഷയിൽ തന്നെ നീയൊക്കെ എവിടെയെങ്കിലും കിടന്നാൽ അവിടെ ചത്ത് പുഴു പിടിച്ച് പോവുകയുള്ളൂ എന്ന രീതിയിൽ വരെ വിമർശനങ്ങളാണ് ഇപ്പോൾ വരുന്നത്. തീർച്ചയായിട്ടും അത് നമുക്ക് നമ്മുടെ ഒരു സാംസ്കാരിക കേരളത്തിന് യോജിച്ചതല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇത്രമാത്രം അംഗീകാരം ലഭിച്ച, ഇത്രമാത്രം ആളുകളെ പൊട്ടിച്ചിരിപ്പിച്ച, ആളുകൾക്ക് വലിയ തോതിൽ മതിപ്പുണ്ടാക്കിയ ഒരു നടൻ പറയുമ്പോൾ അതിനെ എതിരെ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരു ഒന്ന് വീണ് പോകുമ്പോൾ, അദ്ദേഹത്തിന് അതൊരു ചെറിയൊരു തെറ്റ് പറ്റുമ്പോൾ അദ്ദേഹത്തെ കൂട്ടമായി ആക്രമിക്കുന്ന രീതി ഒരിക്കലും ശരിയല്ല. അതുപോലെ തന്നെ നടൻ വിനായകൻ്റെ ഒരു പോസ്റ്റ് കഴിഞ്ഞ ദിവസം കണ്ടു. ഇങ്ങനെയുള്ളവനൊക്കെയാണോ ഈ മറ്റുള്ളവരെ നന്നാക്കാൻ വരുന്നത്? മദ്യപിച്ച് മതോന്മത്തനായി കുടിച്ച് ബോധം കെട്ട് എവിടെയോ കിടന്ന് പിന്നീട് അവിടെ ആശുപത്രിയിൽ ലിവർ സിറോസിസ് ബാധിച്ച് അവനൊക്കെ പുഴുത്ത് കിടക്കുന്ന ഒരുത്തൻ, അവൻ്റെയൊക്കെ നാവിന് പിന്നെ എന്തൊക്കെയോ സംഭവിച്ചു എന്ന രീതിയിൽ അവനൊക്കെ ആളുകളെ നന്നാക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ ഒന്നുകൂടി ആലോചിക്കേണ്ടതാണ് എന്ന രീതിയിൽ വിനായകൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റുണ്ട്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പോസ്റ്റുകളാണ് എന്ന് തന്നെ പറയാം. നമുക്ക് സാംസ്കാരിക കേരളത്തിൽ നമുക്കറിയാവുന്നതാണ്, കലയ്ക്കും സാഹിത്യത്തിനും സാംസ്കാരികത്തിനൊന്നും അതിനൊന്നും നമ്മൾ ഒരു രാഷ്ട്രീയം കലർത്താറില്ല എന്നത് കൃത്യമായ കാര്യമാണ്. ചിലപ്പോൾ ഈ പറയുന്ന ആളുകൾക്ക് കൃത്യമായ രാഷ്ട്രീയ ബോധമുണ്ടാവാം, രാഷ്ട്രീയ ലക്ഷ്യമുണ്ടാകാം. പക്ഷേ പൊതുജനങ്ങൾ അങ്ങനെ പറയുമ്പോൾ അത് വലിയ തോതിൽ നിരാശയുണ്ടാകും ഏതൊരു കലാകാരനും എന്ന് തിരിച്ചറിയണം. കാരണം അദ്ദേഹം നമുക്ക് തന്ന ഒരു മുതൽക്കൂട്ട്, കാരണം മലയാളത്തിന് അദ്ദേഹം നൽകിയ സംഭാവനകൾ നമ്മൾ എപ്പോഴും കണക്കാക്കേണ്ടതാണ്. നിരവധി കോമഡി സീനുകളിലൂടെ, കോമഡി നിമിഷങ്ങളിലൂടെ, അതുപോലെ തന്നെ ഗംഭീരമായ കഥാപാത്രങ്ങളിലൂടെയൊക്കെ മലയാളികളെ ചിരിപ്പിക്കുകയും അതുപോലെ തന്നെ മലയാളികൾക്ക് ഒരുപാട് കാര്യഗൗരവമുള്ള കാര്യങ്ങൾ പറഞ്ഞു തരികയും ചെയ്ത അതുല്യ നടൻ തന്നെയാണ് സലിംകുമാർ. അദ്ദേഹത്തെ ഒന്ന് വീണ് പോയി എന്ന് പറഞ്ഞ് വിചാരിച്ച്, അല്ലെങ്കിൽ ഒരു ചെറിയ തെറ്റ് പറ്റി എന്ന് വിചാരിച്ച് ഇങ്ങനെ കൂട്ടമായി ആക്രമിക്കുന്ന രീതി ഒരിക്കലും നല്ല കാര്യമല്ല എന്ന് തന്നെ പറയേണ്ടി വരും.